ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു കുക്കിംഗ് വ്ളോഗാട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർഷം ഞാനെടുത്ത ഒരു തീരുമാനമാണ് മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാൻ നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു വർക്കിൽ, പക്ഷേ എന്നാലും എങ്ങനെയെങ്കിലും ഇച്ചിരി കറി തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹസ്ബൻഡിനോട് മീൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. മോത മീനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഓർത്തു മീൻ കറി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് കറി ആയിക്കോളും. അപ്പോൾ രാവിലെയും രാത്രിയിലും എന്തെങ്കിലും ദോശയുടെയോ ചപ്പാത്തിയുടെയോ കൂടെ ആണെങ്കിൽ മീൻ കറി ആക്കാമല്ലോ. പിന്നെ ഉച്ചയ്ക്ക് മീൻ വറുത്തും കൊടുക്കും. അപ്പം മീൻ കറി വെക്കാനുള്ള പ്രിപ്പറേഷനാണ്. ഞാൻ കുറേ വീഡിയോസിൽ മീൽ പ്ലാനിങ്ങിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിനിയും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കമൻസിൽ കുറേ പേരിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് ഹെൽത്തിന് നല്ലതല്ല, അങ്ങനെ കുറേ കമൻസൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ എന്നും കുക്ക് ചെയ്ത് കഴിക്കുന്ന ആളല്ല കേട്ടോ. മീൻകറിയും തോരനും അങ്ങനെ എന്തുണ്ടെങ്കിലും 2 ദിവസത്തേക്കാണ് ഞാൻ വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എല്ലാം കൂടെ വർക്കും കൊച്ചിൻ്റെ കാര്യവും കിച്ചൺ പണിയും എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്ത് പോകാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ ഡെയിലി നമുക്കൊരു രാവിലെ ഏർലി മോർണിംഗ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്നും കുക്ക് ചെയ്യായിരിക്കും. പക്ഷേ അത് നമുക്ക് തന്നെ ഭയങ്കര ഒരു മെൻ്റൽ സ്ട്രെസ്സായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഉറക്കം പോയി, പിന്നെ ആ പ്രഷറായിരിക്കും ആ ഒരു ദിവസം മൊത്തം ഉണ്ടാവുക. ഇതിപ്പം 2 ദിവസത്തേക്ക് വെക്കുമ്പം അത്രയും ഒരു മെൻ്റൽ സ്ട്രെസ്സ് കുറച്ച് കുറഞ്ഞ് കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മൾ ഈ 9 മണിക്ക് വർക്കും കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ കയറി ജോലി ചെയ്യുന്നത് ഇച്ചിരി പാടാണ്. പക്ഷേ എന്നാലും നൈറ്റ് എനിക്ക് കുറച്ച് വർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഏർലി മോർണിംഗ് എഴുന്നേക്കാൻ കുറച്ച് പാടാണ് എനിക്ക്. ഞാനിങ്ങനെ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് വേണ്ടി കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാം, ഒരു അരമണിക്കൂർ നമുക്ക് വേണ്ടി ബുക്ക് വായിക്കുക, അല്ലെങ്കിൽ വെറുതെ കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കാമെന്നൊക്കെ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഓക്കെ നാളെ മുതൽ നേരത്തെ എഴുന്നേക്കണം, കുറച്ച് സമാധാനമായിട്ട് ബുക്സൊക്കെ വായിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സമാധാനമായിട്ട് ആ ഒരു രാവിലത്തെ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ നടക്കാറില്ല. ഈ വീഡിയോയും 9 മണിക്ക് ശേഷം കുക്ക് ചെയ്യുന്നതിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പം പിറ്റേന്ന് രാവിലത്തേക്ക് മീൻകറിയും തോരനും ഇന്ന് രാത്രി ഉണ്ടാക്കി വെക്കും. പിന്നെ നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ഇത് ചൂടാക്കിയാൽ മതിയല്ലോ. മീൻകറി ചൂടാക്കി കഴിഞ്ഞ് ദോശയുടെയോ ഉപ്പുമാവോ അങ്ങനെ എന്തിൻ്റെങ്കിലും കൂടെ മീൻകറി കൂട്ടാം. പിന്നെ രാവിലെ ചോറ് കൊച്ചിനും ഹസ്ബൻഡിനും കൊടുത്തു വിടണം. അപ്പോൾ തോരനുണ്ട്, പിന്നെ ഒരു മീൻ വറുക്കാം, മുട്ട പൊരിക്കും, മോരും കാച്ചാം എന്നാണ് പ്ലാൻ. ഇന്ന് സത്യം പറഞ്ഞാൽ കുക്കിങ് കഴിഞ്ഞിട്ട് 2-3 ദിവസത്തേക്കുള്ളൊരു meal preparation എഴുതി വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. ഞാൻ കുക്ക് ചെയ്യുമ്പം ഒരുപാടിങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ച് കൂട്ടാറുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഞാനിപ്പം യൂട്യൂബിൽ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണും.
വീഡിയോസ് കാണുമല്ല, ഞാൻ ഫോണിലിങ്ങനെ സൈഡിൽ ഇട്ട് വെച്ചേക്കും, വീഡിയോസ് കേട്ടോണ്ടിരിക്കും. ഇപ്പം ഞാൻ കേട്ടോണ്ടിരിക്കുന്നത് ഇപ്പം മാനിഫെസ്റ്റേഷൻ, വിഷൻ ബോർഡ് അങ്ങനത്തെ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടാട്ടോ. ഞാനൊരു വിഷൻ ബോർഡ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ആമസോണിൽ നിന്നൊരു ഫ്രെയിം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് കുറേ പ്ലാനിങ്സ് ഒക്കെ ചെയ്യും. പക്ഷേ അടുക്കള പണി കഴിഞ്ഞിട്ട് പോയിരിക്കുമ്പം ഞാനതെല്ലാം മറന്നിട്ടുണ്ടാവും. അങ്ങനെ അടുക്കളയിലെ പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പം ബാക്കി വന്ന ഐറ്റംസ് എല്ലാം എടുത്ത് ഫ്രിഡ്ജിലും ഫ്രീസറിലും ഒക്കെ ആക്കി. അല്ലാതെ ഞാൻ തേങ്ങ തിരുമ്മിയിട്ട് ബാക്കി തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചാലുണ്ടല്ലോ, പിറ്റേന്ന് ഞാൻ എന്തെങ്കിലും തേങ്ങ തിരുമാന്ന് ഓർക്കുമ്പോൾ ആ സമയത്ത് മടിയാണെങ്കിൽ തേങ്ങ വെച്ചിട്ടുള്ള ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ പിന്നെ എന്ത് പറ്റും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ തേങ്ങ നശിച്ചു. അപ്പോൾ ഇതുപോലെ ഫ്രീസ് ചെയ്ത് വെക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിലും ജസ്റ്റ് തിരുമിയ തേങ്ങയാണല്ലോ, അപ്പം നമുക്ക് ആ ഒരു മടി ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.